ഹായ്.
എങ്ങനെയുണ്ടായിരുന്നു തൃശ്ശൂർ?
നല്ല.
ഒക്കെ താത്തി പിടിച്ച എല്ലാവരും.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഓ,
എടാ ഐഷ.
ദിവസം കഴിഞ്ഞിരിക്കുകയാണ്.
അതെ, ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് നന്ദിയുണ്ട് എല്ലാവരോടും.
എന്താണ് ഫീൽ ചെയ്യുന്നത്?
സ്നേഹവും കടപ്പാടൊക്കെ ആയിട്ട് അവിടെ നിൽക്കുന്നു. ഇപ്പം ഇന്നലെ ഗ്രാൻഡ് ഫിനാലെ കഴിഞ്ഞല്ലേ ഉള്ളൂ, അപ്പൊ അതിന്റെ കുറച്ച് ക്ഷീണമൊക്കെ ഉണ്ട്. ഇന്നലെ രാത്രി ഉറങ്ങാനൊന്നും പറ്റില്ല, ഇന്നലെ ഇറങ്ങിയതല്ലേ ഉള്ളൂ. അപ്പൊ അതിന്റെ ഒരു എക്സൈറ്റ്മെന്റും പിള്ളേരായിട്ടൊക്കെ വിളിക്കുകയും സംസാരമൊക്കെ ആയിരുന്നു. അപ്പൊ അതിന്റെ ക്ഷീണമുണ്ട്. എയർപോർട്ടിലോട്ട് പോകാൻ പോകണം.
ജാസ്മിൻ ഒരു
എന്ത് തോന്നുന്നു ഇത്രയും ദിവസങ്ങള് ബിഗ് ബോസ് ഹൗസിൽ നിന്നിട്ട് പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോൾ ഒരു ഫീൽ എന്താണ് ജാസ്മിൻ?
ഞാൻ വിചാരിച്ചിരുന്നതിനെക്കാളും ഭയങ്കര ഡിഫറെന്റ് ആണ്. ഒരുപാട് ഒരുപാട് സ്നേഹിക്കുന്ന ആൾക്കാരുണ്ട്. പ്രത്യേകിച്ച് എന്ത് പറയണമെന്ന് അറിയാൻ വയ്യ. കാരണം ഞാൻ അത്രയും കുറെ പേരുടെ മെസ്സേജും കുറെ പേരുടെ കോളും കുറെ വീഡിയോസും അത് ഇതൊക്കെ കണ്ടു എനിക്ക് ഭയങ്കര സന്തോഷത്തിലാണ്.
ജാസ്മിൻ ഒന്നാം സ്ഥാനത്ത് എത്തുമെന്ന് പ്രതീക്ഷ കുറെ പ്രേക്ഷകരുണ്ടല്ലോ.
ആ.
അവര് ഫാൻസ് എന്നോ ഇല്ലെങ്കിൽ ഒരുപാട് ഇഷ്ടപ്പെടുന്ന കുറെ ആളുകൾ. അപ്പൊ അവരോടൊക്കെ എന്താണ് പറയാനുള്ളത്?
ഞാൻ അതിന്റെ അകത്തായിരുന്നപ്പോ എനിക്ക് അങ്ങനെ ഒരു അത്രയും പോയിട്ടില്ല. കാരണം ഞാൻ ഇവിടം വരെ എത്തുമെന്ന് വിചാരിച്ച ഒരാളല്ല. പിന്നെ ഇത് പുറത്തിറങ്ങിയിട്ടാണ് ഞാൻ കുറെ വീഡിയോസ് ആയാലും അല്ലെങ്കിൽ കുറെ മെസ്സേജസ് ആയാലും ഞാൻ ഇങ്ങനെ കാണുന്നത്. അപ്പം അവരെന്തൊക്കെയാണ് കണ്ടത്, അല്ലെങ്കിൽ എന്തൊക്കെ ക്വാളിറ്റിയാണ്, അല്ലെങ്കിൽ എന്താണ് ഏതാണെന്നുള്ളത് ഞാൻ അറിഞ്ഞു വരുന്നതേ ഉള്ളൂ. മൊത്തം വീഡിയോ അല്ലെങ്കിൽ അങ്ങനെ ഇരുന്ന് ഫോൺ നോക്കാനുള്ളൊരു സമയവും സാഹചര്യവും എനിക്ക് ഉണ്ടായിട്ടില്ല. പിന്നെ എല്ലാ പഠിച്ചതിന്റെ വീഡിയോ എന്തായാലും കിട്ടിയതിൽ ഞാൻ വളരെ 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 ഹാപ്പിയാണ്.
ഈ പുറത്തുള്ള പ്രേക്ഷകർ പറയുന്നത് ബിഗ് ബോസ് ഈ തവണ കൊണ്ടുപോയത് ജാസ്മിൻ എന്നൊരൊറ്റ ആളുടെ ഇതാണ്, കൺസെപ്റ്റ് മൊത്തം പോയത് ജാസ്മിൻ എന്നൊരു രീതിയിലാണ് പോയത്. അപ്പോ ജാസ്മിന് ഇപ്പോ ഇതൊക്കെ കേൾക്കുമ്പോൾ ജാസ്മിന് എന്താ തോന്നുന്നത്? ആ ഒരു ഫീൽ എന്താണ്?
ഞാനങ്ങനെ പ്രത്യേകിച്ചൊരു ഓക്കെ ഒരു കണ്ടന്റ് കൊടുക്കണോന്നും പറഞ്ഞാൽ ഞാനൊന്നും പ്രത്യേകിച്ച് ക്രിയേറ്റീവ് ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ അവിടെ ഞാൻ എന്തിനാണോ ഞാൻ അത് തന്നെയാണ് ഞാൻ അവിടെ നിന്നിട്ടുള്ളത്. അല്ലാതെ പ്രത്യേകിച്ചായിട്ടൊന്നും അങ്ങനൊന്നും ചെയ്തിട്ടില്ല.
അല്ല, ഇപ്പൊ ഈ ജാസ്മിൻ ആണെങ്കിൽ ഫൈനൽ ഫൈവില് ഒരു ഒറ്റ ലേഡി വരുന്നു.
ആ,
അപ്പൊ അതൊരു ശരിക്കും പറഞ്ഞാൽ ഒരു പ്രൗഡ് മൊമെന്റ് അല്ലേ ശരിക്കും?
അതെ അതെ അതെ, അത് ഞാൻ ഭയങ്കര പ്രൗഡായിരുന്നു. ഞാൻ
പറഞ്ഞു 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 പറഞ്ഞു.
അല്ല,
ഇല്ല, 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 ഇല്ല.
ആ, പറഞ്ഞു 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 ജാസ്മിൻ പറഞ്ഞു.
ആ പ്രൗഡ് മൊമെന്റ് ഒന്ന് പറഞ്ഞേ.
ഒരു സെക്കൻഡ്, ഞാൻ ഭയങ്കര പ്രൗഡായിരുന്നു. കാരണം ഇത്രയും പേരില് ഒരു ഫീമെയിൽ കണ്ടസ്റ്റന്റ് ആയിട്ട് ടോപ്പ് 5-ൽ വന്നതിൽ ഒരുപാട് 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 സന്തോഷമുണ്ട്, ഒരുപാട് നന്ദിയുണ്ട്.
ജാസ്മിൻ സപ്പോർട്ട്
ശരി, ഞാൻ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരോടും ഒരുപാട് സ്നേഹവും നന്ദിയാണ്. എനിക്ക് ഇതായി ഫ്ലൈറ്റിന്റെ സമയം.
ആ.